സാന്ദർഭികമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, അൽഹംദുലില്ലാഹ്, വലിയ വലിയ നേതാക്കളും ഈ നാട്ടിൻ്റെ പൗരമുഖ്യരുമെല്ലാം ഒരുമിച്ച് കൂടിയ ഈ വലിയ സദസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരിശുദ്ധ ഇസ്ലാമിൻ്റെ സംസ്കാരവും അതിൻ്റെ നയവും ഇവിടെ പ്രചരിപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനും നാം അഹോരാത്രം പരിശ്രമിക്കണം. ഇപ്പൊ അടുത്ത ദിവസം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രമേയം, ഞാനൊറ്റക്കൊന്നുമല്ല, എല്ലാവരും 40ഓളം വരുന്ന ഉലമാക്കൾ ചേർന്ന മുശാവറയുടെ ഒരു പ്രമേയം, അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്ന ഒരു പദ്ധതിയും പാടുള്ളതല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നാൽ അതിന് ഇപ്പോൾ നടക്കുന്ന ഏതോ ഒരു വ്യായാമത്തിന്റെ പേരിലാണ് ഈ പറഞ്ഞതെന്ന് അർത്ഥം വെക്കുകയും എന്നിട്ട് അത് ഞാൻ സമസ്തയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് എൻ്റെ പേരിൽ മാത്രം പ്രസ്താവനയാക്കി മാറ്റി, എന്നിട്ട് അതിന് അധികാരം പറയുന്നത് കുറേ ഡോക്ടർമാർ, കുറേ വക്കീൽമാരും ജഡ്ജിമാരും അതുപോലെ അന്യമതത്തിൽപ്പെട്ട ചില ആളുകൾ ഇന്നും പറഞ്ഞതായി കേട്ട്. നമുക്ക് പറയാനുള്ളത്, ഇസ്ലാമിന്റെ നിയമം എന്താണ് വേണ്ടത് എന്ന് അത് ആലിമ്യങ്ങൾ പറയും. അത് ആലിമ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം. മറ്റുള്ള മതക്കാരതിൽ കടന്നുകൂടി വന്നിട്ട് ഇസ്ലാമിന്റെ വിധി അത് ഇവിടെ നടപ്പാവൂല എന്ന് പറഞ്ഞ പിന്നൊരാളെ പ്രസ്താവന കേട്ടു. അയാളുടെ പാർട്ടിയിൽ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്ത് നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു 18 പേരെ. ഈ 18ഉം പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഈ 18 എണ്ണവും പുരുഷന്മാരാണ്. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്? ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടണ്ടെന്നും കൂടണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഇസ്ലാമിന്റെ വിധി പറയുന്നത് അത് മുസ്ലിമീങ്ങളോടാണ്. നിസ്കാരത്തിൽ സ്ത്രീകൾ അവരുടെ ശരീരം മുഴുവൻ മറക്കണം എന്നൊരു വിധി ഞങ്ങൾ പറഞ്ഞാൽ അതിന് മറ്റൊരു മതക്കാരെ വന്നിട്ടാ അതെന്തിനാ മുഴുവൻ മറക്കണമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് വല്ല അർത്ഥമുണ്ടോ? ഞങ്ങളെ മതത്തിൽപ്പെട്ട ഇസ്ലാം മതത്തിന്റെ നിയമമാണ് അന്യപുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് കൂടാൻ പാടില്ല എന്ന്.